ഇതാ എന്ത്? കാശിയുടെ മടിയിലിരുന്നുകൊണ്ട് അവനെ നേരെ മുഖം നീട്ടിപ്പിടിച്ച് തുമ്പി പറഞ്ഞു കേട്ടതും തൻ്റെ വിടർന്ന ചുണ്ടുകൾ കടിച്ചുകൊണ്ട് കാശി അവളെ ഗൗരവത്തിൽ നോക്കിയൊന്ന് പുരികം ചുളിച്ചു. ഉമ്മ വെക്കാനല്ലേ? കാശിയിലേക്ക് അല്പം കൂടെ ചേർന്നിരുന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ പതിയെ കുത്തിക്കൊണ്ട് തുമ്പി പറഞ്ഞതും കാശി അവളെ നോക്കി കണ്ണുരുട്ടി. എന്താ അല്ലേ? പിന്നെ ചുണ്ടു കുറിപ്പിച്ച ഉമ്മ വയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഒക്കെ ചുമ്മയായിരുന്നു അല്ലേ? തുമ്പി അവനെ തിരികെ കൂർപ്പിച്ചു നോക്കി. നിനക്ക് ജോലിയൊന്നുമില്ലേ? തുമ്പിയുടെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് കാശി ഗൗരവത്തിൽ അവളോട് ചോദിച്ചു. ഓ ഇല്ല, അങ്ങനെ പണിയെടുക്കാനൊന്നും വന്നതല്ല ഞാൻ. അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് ആ ഷർട്ടിൻ്റെ ബട്ടൺ കറക്കിക്കൊണ്ട് തുമ്പി പറഞ്ഞു. പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്? എനിക്ക് തലവേദന ഉണ്ടാക്കാനോ? തൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിലിരിക്കുന്ന അവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവൻ കടുപ്പത്തിൽ ചോദിച്ചു. ചുമ്മാതല്ല മനുഷ്യ, ആ മീര നിങ്ങളെ കളഞ്ഞിട്ട് പോയത്. എത്രയെന്ന് വെച്ചാ ഒരാൾ സഹിക്കുന്നേ? തുമ്പി അവനെ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ ദേഷ്യത്തിൽ അവളെ കവിൾ കുത്തിപ്പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. അതുപോലെ നീയും പോകുമെന്നാണോ? തുമ്പിയുടെ നീലക്കണ്ണിൽ അവൻ ദേഷ്യത്തിൽ നോക്കി. ഉത്തരം അറിഞ്ഞേ തീരൂ എന്നതുപോലെ. അതിന് ഞാൻ മീരയൊന്നും അല്ലല്ലോ, തുമ്പിയല്ലേ. ഞാൻ നിങ്ങളെയും കൊണ്ടേ പോകൂ. കാശിയുടെ കൈ വേഗത്തിലെടുത്ത് മാറ്റിക്കൊണ്ട് അവനിന്ന് കൂർപ്പിച്ച് നോക്കി അവൾ. നല്ല വേദന. തൻ്റെ വീർത്ത കവിളിൽ രണ്ടിലും പിടിച്ചുകൊണ്ട് തുമ്പി പരിഭവത്തോടെ പിറുപിറുത്തു. എവിടെ നോക്കട്ടെ? കാശി അവളുടെ മുഖം പിടിച്ച് തിരിക്കാൻ നോക്കി. വേണ്ട, നോക്കണ്ട. അവൻ്റെ നീണ്ടുവന്ന കൈ പിടിച്ചെടുത്തുകൊണ്ട് തുമ്പി കെറുവോടെ പറഞ്ഞു. കാണിക്കടി. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ബലമായി കാശി അവളുടെ കവിളൊന്ന് ശ്രദ്ധിച്ചു. തൻ്റെ വിരൽ നല്ലോണം പതിഞ്ഞത് കൊണ്ട് തന്നെ അവിടെ ചുവന്ന് കിടക്കുന്നുണ്ട്. അവനൊന്ന് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. വെറുതെ ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ടല്ലേ, അപ്പോൾ കുഴപ്പമില്ല. കാശി അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഞാൻ ഇനിയും പറയും ഇതുപോലെ. എന്നാ ഇനിയും കിട്ടും നിനക്ക്. കാശി കണ്ണുരുട്ടിയത് കണ്ടതും അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. നിനക്ക് പ്രായം ഒന്നോ രണ്ടോ അല്ല തുഷാര, ഇരുപത്തിരണ്ട് കഴിഞ്ഞു. തൻ്റെ കഴുത്തിൽ മുഖം അമർത്തി കിടക്കുന്ന തുമ്പിയുടെ തലയിൽ പിടിച്ചുകൊണ്ട് ചുണ്ടിലെ കുഞ്ഞൊരു ചിരിയോടെ അവൻ പറഞ്ഞു. അതിന് ഞാൻ സ്നേഹം കാണിക്കുന്നതല്ലേ, അതിനെത്ര വയസ്സുണ്ടെങ്കിലും കുഴപ്പമില്ല. വേണമെങ്കിൽ കാശിയേട്ടനും എന്നോടിങ്ങനെ കുറുമ്പ് കാണിച്ചോ, അല്ലാതെ എനിക്കിങ്ങനെ മാധവിൻ്റെ അടുത്ത് പോയി കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. അവനെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് തുമ്പി പറഞ്ഞതും അവൻ രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. അതിന് തുമ്പി നല്ലോണം ചിരിച്ചു കാണിച്ചു. നീ നന്നാവില്ല, അപ്പം അറിയാലോ, പിന്നെ ഒന്നും പറയാൻ നിൽക്കണ്ട. അവൾ വീണ്ടും ആ കിടപ്പ് തുടർന്നു. ഇങ്ങനെ കിടന്നാൽ എനിക്ക് ജോലിയൊന്നും ചെയ്യണ്ടേ? നിനക്കതേ അവിടെ ഒരു ചെയറുണ്ടല്ലോ, അവിടെ ഇരുന്നാൽ ഇത്ര സുഖം കിട്ടില്ലല്ലോ. ഞാൻ ശല്യമൊന്നും ചെയ്യില്ല. കാശിയേട്ടൻ കാല് വേദനിക്കുമ്പോൾ എഴുന്നേറ്റ് മാറിത്തരാം.
തൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ചെയർ കാണിച്ചുകൊണ്ട് കാശി പറഞ്ഞു കേട്ട് തുമ്പി ചിരിയോടെ അവൻ്റെ തോളിൽ ചാഞ്ഞു. അവിടെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കാശി തൻ്റെ വർക്കിലേക്ക് തിരിഞ്ഞു. സാർ, അനഘ പുറത്തുനിന്ന് അനുവാദം ചോദിച്ചതും കാശി തുമ്പി ഒന്ന് നോക്കി. അവളാണെങ്കിൽ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. യെസ്, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കാശി തുമ്പിയിൽ നിന്നും കണ്ണുകളെടുത്തു. ഉടനെ തന്നെ അനഘ അകത്തേക്ക് കയറി വരികയും കാശിയുടെ മടിയിലിരിക്കുന്ന തുമ്പിയെ കണ്ടൊന്ന് സ്റ്റക്കാവുകയും ചെയ്തു. എന്താ അനഘ? കാശി ഗൗരവത്തിൽ മുഖമുയർത്തി നോക്കി. അത് സാർ, ഈ ഫയൽ നോക്കിയൊന്ന് സൈൻ ചെയ്യാൻ. അനഘ ഒന്ന് ഞെട്ടിക്കൊണ്ട് തുമ്പിയിൽ നിന്നും കണ്ണുകളെടുത്ത് മാറ്റി. തുഷാര എഴുന്നേറ്റേ. കാശി തുമ്പിയെ പതിയെ തട്ടി. നേരം വെളുത്തോ കാശിയേട്ടാ? എങ്കിലും ഇത്തിരി നേരം കൂടി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ കുറുമ്പോടെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ടൊന്ന് കുറുകി. ഡി. തുമ്പി വെറുതെ കളിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കാശി അല്പം ദേഷ്യത്തിൽ വിളിച്ചു. എന്താ കാശിയേട്ടാ ഇങ്ങനെ കിടന്ന് ചൂടാവുന്നേ? ഇത്തിരി സ്നേഹത്തോടെ വിളിച്ചോടെ. ചെവി പൊത്തി പിടിച്ചുകൊണ്ട് തുമ്പി അവനെ കൂർപ്പിച്ചു നോക്കി. തുഷാര, ഒന്ന് എഴുന്നേറ്റ് മാറിയിരുന്നെങ്കിൽ എനിക്ക് ഈ ഫയലുമായി പോകാനുള്ളതാണ്. അനഘ അല്പം അനിഷ്ടത്തോടെ കാശിയുടെ മടിയിലിരിക്കുന്ന തുമ്പിയെ നോക്കി. ഏ, എന്നെയാണോ? തുമ്പി സ്വയം നെഞ്ചിൽ വിരൽ കൊണ്ട് കുത്തിക്കൊണ്ട് ചോദിച്ച കേട്ടതും അനഘ സംശയത്തോടെയാണെങ്കിലും അതേ എന്ന് പറഞ്ഞു. ഞാൻ ആരാണെന്ന് മിസ് അനഘയ്ക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ എം ഡി എ കാശിനാഥൻ്റെ ഭാര്യയാണ് ഇത്. അതായത് എനിക്കുള്ള അതേ അവകാശം തുഷാരയ്ക്കും ഇവിടെയുണ്ടെന്ന് സാരം. അപ്പോൾ ആ ഒരു മര്യാദ കാണിക്കാം. തുമ്പി അവൻ്റെ മടിയിലിരുന്ന് അനഘയോട് എന്തോ പറയാൻ തുടങ്ങിയതും കാശിയുടെ അല്പം ദേഷ്യം നിറഞ്ഞ ഗൗരവമുള്ള ശബ്ദം അവിടെ മുഴങ്ങി. ഹായ്, ഇതിപ്പോൾ കൊള്ളാലോ. കാശി വിടർന്ന കണ്ണോടെ നോക്കി തുമ്പി ആലോചിച്ചു. അയ്യോ സാർ, ഞാൻ അങ്ങനെയൊന്നും. അനഘ കാശിയുടെ മുന്നിൽ അല്പം ഒന്ന് പതറി. തുമ്പിയുടെ ആ ഇരിപ്പ് കണ്ടപ്പോൾ വന്ന ദേഷ്യത്തിൽ പറഞ്ഞതാണ്. അതിന് സാറിങ്ങനെ ദേഷ്യപ്പെടുമെന്ന് കരുതിയില്ല. അവൾ തല കുനിച്ചുകൊണ്ട് ആലോചിച്ചു. എങ്ങനെയാണെങ്കിലും എനിക്ക് തരുന്ന അതേ റെസ്പെക്റ്റ് തുഷാരയ്ക്കും കൊടുത്തിരിക്കണം. കാശി ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും അവൾ വേഗം തന്നെ സമ്മതിച്ചുകൊണ്ട് തല കുലുക്കി. അത് കണ്ടെന്ന് അമർത്തി മൂളിക്കൊണ്ട് കാശി അവൾക്കുള്ള ഫയൽ സൈൻ ചെയ്ത് കൊടുത്തു. Sorry sir, sorry madam, Anagha കുനിഞ്ഞ മുഖവുമായി തന്നെ പറഞ്ഞു. ആ, ഞാൻ വരവ് വെച്ചു. തുമ്പി ചിരിയോടെ പറഞ്ഞു കേട്ടതും അനഘ ഒന്നുകൂടെ അവളെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ആൾക്കെന്നെ അങ്ങോട്ട് പിടിച്ചില്ലെന്ന് തോന്നുന്നു. തുമ്പി ആലോചനയോടെ പറഞ്ഞുകൊണ്ട് താടിയിൽ കൈയൂന്നി. നീ എഴുന്നേറ്റ് മാറുന്നുണ്ടോ? അവളുടെ താടിയിൽ ഒരു തട്ട് കൊടുത്തുകൊണ്ട് കാശി പറഞ്ഞതും നല്ലോണം ചിരിച്ചുകൊണ്ട് തുമ്പി പതിയെ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ ചൈതു ചേച്ചിയെ പോയിന്ന് കണ്ടിട്ട് വരട്ടെ. കുറച്ചു നേരം ആയില്ലേ, പാവങ്ങൾ ജോലിയെടുത്ത് ക്ഷീണിച്ച് കാണും. ഒരു ജ്യൂസായിട്ട് അങ്ങോട്ട് പോകാം. കാശിയേട്ടന് വേണോ? തുമ്പി കാശി നോക്കി ചോദിച്ചു. വേണ്ട. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞുകൊണ്ട് കാശി ജോലിയിലേക്ക് തിരിഞ്ഞ കണ്ടതും ചുണ്ടൊന്ന് കോട്ടിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ഇനിയിപ്പോൾ അവരുടെ ചെവി തിന്നാനാകും. തുമ്പി പോന്ന് നോക്കി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ ചുണ്ടിൽ വിരിയാൻ തുടങ്ങിയ ചിരി ഒതുക്കി വെച്ചു.
ഞാൻ അങ്ങോട്ട് വന്നോട്ടെ? ആഫിയുടെ ക്യാബിൻ ഡോർ പതിയെ തുറന്നുകൊണ്ട് തുമ്പി അകത്തേക്ക് തലയിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ സമയം ഫയലിൽ നോക്കി പാറുവിനും ചൈത്യനും ഓരോന്നും പറഞ്ഞു കൊണ്ടിരുന്ന അഫി തല ഉയർത്തി നോക്കി. കൂടെ ബാക്കി രണ്ടുപേരും. ദേ ഒരുമാതിരി സ്വഭാവം കാണിക്കരുതേ. തുമ്പിയെ കണ്ടും പാറു ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ഏ, എന്നോടോ? അതിന് മാത്രം ഞാനെന്ത് ചെയ്തു? തുമ്പി ഒട്ടൊരു അത്ഭുതത്തോടെ പാറുവിനെ നോക്കി. നിങ്ങളെല്ലാം ഇങ്ങോട്ട് വരുമ്പോൾ വീട്ടിലിരുന്ന് ബോറടിക്കുമെന്ന് കരുതിയാണ് ഞാനും ഇങ്ങോട്ട് വരുന്ന കാര്യം കാശിയേട്ടനോട് പറയാൻ പറഞ്ഞത്. പക്ഷേ ദേ ഇമ്മാതിരി പണിയായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്നിട്ട് നീ ജോലിയൊന്നുമില്ലാതെ സുഖിച്ച് നടക്കുന്നു. അപ്പം പിന്നെ എനിക്ക് ദേഷ്യം വരില്ലേ? പാറു കലിയോടെ പറഞ്ഞു കേട്ടതും തുമ്പി നന്നായി ചിരിച്ചു കാണിച്ചു. നീ ഇങ്ങനെ ദേഷ്യപ്പെടാത്ത ചക്കരേ. പിന്നെ നിന്റെ കാശിൻ്റെ അടുത്തു നിന്നും എനിക്ക് ഒത്തിരി കിട്ടാറുണ്ട് ജോലി ചെയ്യുന്നില്ലെന്നും പറഞ്ഞു. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാത്തതാണ്. വേണമെങ്കിൽ നീയും ജോലി ചെയ്യാതെ വഴക്ക് വാങ്ങിക്കോ. തുമ്പി പറഞ്ഞു കേട്ടതും പാറുവിൻ്റെ മുഖം ഒന്ന് വീർത്തു. ഏട്ടൻ്റെ കയ്യിൽ നിന്നും വഴക്ക് വാങ്ങിനേക്കാൾ നല്ലത് ജോലി ചെയ്യുന്നതാണ്. അവൾ വീണ്ടും അവിടെ തന്നെ ഇരുന്നുകൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. ഒരു ജോലിയൊക്കെ നല്ലതല്ലേ പാറു? മാസാവസാനം ശമ്പളം കിട്ടില്ലേ? അത് നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. പിന്നെന്താ പ്രശ്നം? തുമ്പി അവളോട് സമാധാനത്തോടെ ചോദിച്ചു. ഓ, വലിയ കാര്യമായി പോയി, എനിക്ക് ബോറടിച്ചിട്ട് വയ്യ. പാറു കാര്യമായി തന്നെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ ഇതങ്ങോട്ട് കുടിക്ക്, എന്നിട്ട് എഴുന്നേറ്റ് എൻ്റെ കൂടെ വാ, നമുക്ക് ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങാം. തൻ്റെ കയ്യിലിരിക്കുന്ന ജ്യൂസ് അവളുടെ നേർക്ക് നീട്ടിക്കൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും പാറു വിടർന്ന കണ്ണുകളോടെ തല കുലുക്കി. ചൈത്യ ചേച്ചിയും അവിയേട്ടനും എടുക്ക്, നിങ്ങൾക്ക് കൂടിയുള്ളതുണ്ട്. ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുമല്ലേ? തുമ്പി നല്ലോണം ചിരിച്ചുകൊണ്ട് ചൈത്തുവിന് നേരെ ജ്യൂസ് നീട്ടി. അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് ചൈത്തുവും അതെടുത്തു. ആഫി ഒരു ചിരിയോടെയും. പിന്നെ എങ്ങനെയുണ്ട് പുതിയ ജോലിയൊക്കെ? തുമ്പിയും ജ്യൂസ് എടുത്തുകൊണ്ട് അവർക്ക് മുന്നിലായിരുന്നു കൊണ്ട് ചോദിച്ചു. പരമ ബോർ, വീട്ടിൽ വലതും ഇരുന്നാൽ മതിയായിരുന്നു ഓർക്കുക ഞാൻ. പാറു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി അത് കേൾക്കാത്തതുപോലെ മുകളിലേക്ക് നോക്കിയതും. ആ പിന്നെ ഇന്നാ അനഘ എനിക്ക് നേരെ നാളാകാൻ നോക്കി ചൈതു ചേച്ചി. തുമ്പി പെട്ടെന്ന് ഓർത്തതുപോലെ കുറച്ച് മുന്നിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് പറഞ്ഞു. ഏ എങ്ങനെ? അഫിയായിരുന്നു അത് ചോദിച്ചത്. തുമ്പിയുള്ള കാര്യം അതുപോലെ അങ്ങ് പറഞ്ഞു. അവളോട് രണ്ടും പറയാൻ വന്നതായിരുന്നു ഞാൻ. പക്ഷെ അതിനു മുൻപ് തന്നെ കാശിയേട്ടൻ ചൂടായി. അത് പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തുമ്പി എന്ന് ചിരിച്ചു. ആ കുട്ടിക്ക് ഇത്തിരി ധാർഷ്ട്യമുള്ളതാ, കാര്യമാക്കണ്ട. ഇവിടെ ചൈത്ത് വരുമ്പോഴും അവൾ എന്തെങ്കിലുമൊക്കെ പറയും. അതിന് കണ്ണ് നിറയ്ക്കാൻ ഇവിടെ ഒരാളും. അഭി ചൈത്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എൻ്റെ വയ്യക്കൊക്കെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് വിഷമാകില്ലേ? അഭി നോക്കി അല്പം കെറിവിച്ച് ചൈതു. ആ അത് കൊള്ളാലോ, ഇത് സ്വന്തം ഓഫീസാണ് ചേച്ചി, അപ്പോൾ അല്പം ദേഷ്യത്തിലൊക്കെ പെരുമാറാം. സാരില്ല, ഞാൻ പഠിപ്പിച്ചു തരാം. തുമ്പി വാക്ക് കൊടുക്കുന്ന കണ്ട് അഭി ചിരിയോടെ കയ്യിലെ ഫയലിൽ നോക്കി.
വാ കാശിയേട്ടാ, ഇവിടെ ഇരിക്ക്. ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമാകുമ്പോൾ ആറു പേർക്ക് ഇരിക്കാനുള്ള ടേബിളിന് മുന്നിലിരുന്നുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും കാശി അവളെ ഒന്ന് നോക്കി. തുമ്പി പറഞ്ഞിട്ട് കാശി വിളിച്ചു കൊണ്ടുവന്നതാണ് പാറു. ഇതെന്താ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നോ? കവറിലൊക്കെ ഇരിക്കുന്ന പാത്രങ്ങൾ കണ്ട് സംശയത്തോടെ കാശി ചോദിച്ചു. ആ കാശിയേട്ടാ, ഞാൻ രാവിലെ ഇറങ്ങുമ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന ചേച്ചിമാരോട് പറഞ്ഞിരുന്നു, അതാ. അവന് മുന്നിൽ പ്ലേറ്റ് നീക്കിക്കൊണ്ട് തുമ്പി പറഞ്ഞതും കാശി ഒരു നിമിഷം അവളെ തന്നെ നോക്കി. ആ സമയമാണ് മാധവും മീരയും അവിടേക്ക് വന്നത്. ആ, നിങ്ങൾ കഴിക്കാൻ വരുന്നതേ ഉള്ളൂ? ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നത് കൊണ്ട് അല്പം താമസിച്ചു. മാധവിനെ കണ്ടതും തുമ്പി നിഷ്കളങ്കതയോടെ പറഞ്ഞു. ജോലിയുണ്ടായിരുന്നു, അത് തീർക്കാതെ എഴുന്നേൽക്കാൻ പറ്റില്ല. തുമ്പിയെ കണ്ടതും തെളിഞ്ഞ മുഖത്തോടെ മാധവ് പറഞ്ഞു. ആണല്ലേ? ആ ആ അതേ ദിവസമായതുകൊണ്ട് അല്പം കഷ്ടപ്പാട് കാണാം, പോകെ പോകെ ശരിയാകും. തുമ്പി ചിരിയോടെ തന്നെ പറഞ്ഞു കേട്ടതും മീര ദേഷ്യത്തോടെ മുഖം തിരിച്ചുകൊണ്ട് അവിടെ അവിടെ അടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ചെയർ നീക്കി അതിലിരിക്കാൻ തുടങ്ങി. ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല കേട്ടോ, ഇവിടെ ഒരാൾക്ക് ഇരിക്കാനല്ലേ പറ്റൂ, നിങ്ങൾ രണ്ടുപേരില്ലേ, അതുകൊണ്ട് അവിടെ ഇരുന്നോ കേട്ടോ. മീരയെ തടഞ്ഞിട്ട് തുമ്പി പറഞ്ഞപ്പോഴാണ് മീര അവിടെ ഒരു ചെയറാണുള്ളത് എന്ന് കണ്ടത്. അത് കണ്ടതും അവൾക്ക് അല്പം ദേഷ്യം തോന്നിയെങ്കിലും ചുറ്റും സ്റ്റാഫ് ഉള്ളത് കൊണ്ട് അവൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ടൊന്ന് തലകുലുക്കി. സത്യത്തിൽ ഞാൻ നിങ്ങൾക്കുള്ള ഭക്ഷണം എടുത്തിരുന്നില്ല, മാധവിൻ്റെ അമ്മ നിങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു വിടുമെന്ന് കരുതി. എങ്കിലും ഇതിൽ നിന്നും ഷെയർ ചെയ്യാം. അപ്പുറത്ത് പോകാൻ നിന്നും തുമ്പി അവരോട് ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു. വേണ്ട, ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചോളാം. മീരക്ക് അടുത്ത മുഖത്തോടെ തന്നെ പറഞ്ഞു. ആ, എന്നാ കുഴപ്പമില്ല. തുമ്പി തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് കാശിക്ക് വിളമ്പിക്കൊടുത്തു. അവൻ തനിക്ക് ഓരോന്നും ശ്രദ്ധയോടെ എടുത്തു വയ്ക്കുന്നവളെ എന്ന് നോക്കി. ചിലപ്പോൾ ഒരു പിരി ലൂസായതാണെന്ന് തോന്നും, ചിലപ്പോൾ മന്ദബുദ്ധിയെന്നും. കാശി മുഖത്ത് ഗൗരവം നിലനിർത്തി ഉള്ളിൽ ചിരിയോടെ ഓർത്തു. കഴിക്ക് കഴിക്ക്, അത് കഴിഞ്ഞ് ജോലി എടുക്കാനുള്ളതല്ലേ. ചൈത്തുവിന് വിളമ്പി കൊടുത്തുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ തുമ്പിയുടെ കവിളൊന്ന് കുത്തി. എനിക്ക് കാശി തിരികെ വേണം മാധവ്. തുമ്പി കണ്ണെടുക്കാതെ നോക്കുന്ന കാശിയത്തിനെ നോക്കിക്കൊണ്ട് മീര ദേഷ്യത്തിൽ പറഞ്ഞു. തുമ്പിയിൽ കണ്ണ് നട്ടിരിക്കുന്ന മാധവ് അവളെ ഒന്ന് നോക്കി. നിന്റെ കണ്ണ് മൊത്തം അവിടെയല്ലേ, ആ ആഗ്രഹം ഞാൻ നടത്തിത്തരാം. അവളെ നിന്റെ അരികിലെത്തിക്കാൻ ഞാൻ വിചാരിച്ചാൽ കഴിയും. തുമ്പിയെന്ന് നോക്കി മീര ഗൂഢമായി ചിരിയോടെ പറഞ്ഞു കേട്ടതും മാധവിൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. മോനെ, നീ ഇത് എന്തൊക്കെയാണ് പറയുന്നത്? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ ശേഷം മാധവ് ഒരു സൈഡിൽ മാറി നിന്നുകൊണ്ട് രാധയെ ഫോൺ വിളിക്കുകയാണ്. മാധവ് പറഞ്ഞു കേട്ടതും രാധ ഞെട്ടലോടെയാണ് അവനോട് തിരികെ ചോദിച്ചത്. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എന്നും ഇയാളുടെ നേരെ കൈ നീട്ടുന്നു മടുത്തു അമ്മേ. എന്തായാലും ഇയാൾ അവസാനിച്ചാൽ ഈ കാണുന്നതൊക്കെ നമുക്ക് തന്നെയാണല്ലോ. പിന്നെയുള്ളത് ആ ചട്ടുകാരിയല്ലേ, അവളെ ഒതുക്കാനാണോ പാട്? മാധവ് മുഖത്ത് വിരിഞ്ഞ ഗൂഢമായ സ്മിതത്തോടെ പറഞ്ഞു കേട്ടതും മറുവശമുണ്ടായിരുന്ന രാധയുടെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. അല്ല മോനെ, ഇതിപ്പോ ഇത്രയും പൈസയൊക്കെ നമ്മളങ്ങനെ സംഘടിപ്പിക്കും? രാധ പെട്ടെന്ന് ഓർത്തതുപോലെ വല്ലായ്മയോട് ചോദിച്ചു.
അതൊക്കെ പിന്നെ ആയാലും കൊടുക്കാം. അമ്മ തൽക്കാലം ഞാൻ പറഞ്ഞ പൈസ അക്കൗണ്ട് ഇടാൻ നോക്ക്. അവനൊക്കെ ഇത്തിരി എന്തെങ്കിലും കൊടുത്ത് നിർത്താം. ബാക്കിയെല്ലാം എൻ്റെ കയ്യിൽ വരുമ്പോൾ കൊടുക്കാമെന്ന് കരാർ പറയാം. മാധവത്തിന്റെ സംസാരം ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്നുകൂടി ഉറപ്പ് വരുത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. ആ മക്കളെ, എൻ്റെ അക്കൗണ്ടിൽ തപ്പിപ്പെറുക്കിയാൽ ഒരു രണ്ട് ലക്ഷമൊക്കെ കാണും. അത് പൂജ മോളോടും കൂടെ പറഞ്ഞിട്ട് അത് നിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരാം. രാധ സന്തോഷത്തോടെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ആ സൗന്ദര്യത്തെ എങ്ങനെ സ്വന്തമാക്കണമെന്ന് എനിക്കറിയാം മീര. പക്ഷെ അത് കാശിയെ നിനക്ക് തന്നുകൊണ്ട് ആയിരിക്കില്ല. അവൻ മുൻപിലുണ്ടായിരുന്നാൽ എൻ്റെ പദ്ധതികളൊന്നും നടക്കില്ല. എപ്പോഴും അവൻ്റെ മുൻപിൽ കഴുത്ത് കുനിക്കാൻ വയ്യ. ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് മാധവ് ക്രൂരമായ മുഖഭാവത്തോടെ പറഞ്ഞിട്ട് അവിടെ തന്നെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ആ സമയം അവൻ കണ്ടു കഴിച്ചു കഴിഞ്ഞ ചിരിയോടെ ഓരോന്നും പറഞ്ഞു പോകുന്ന കാശിയെയും തുമ്പിയെയും. അവൻ്റെ ഒപ്പം ഒട്ടിപ്പോകുന്നവളെ കണ്ട് മാധവിന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റിയില്ല. എങ്കിലും അവൻ അമർഷത്തോടെ കണ്ണുകൾ അവരിൽ നിന്ന് മാറ്റി. ആ സമയം തന്നെയാണ് മെസ്സേജ് ടോൺ കേട്ടത്. മാധവ് ഒരു ചിരിയോടെ വേഗം ഫോൺ എടുത്ത് നോക്കി. രാധയുടെ അക്കൗണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വന്നത് കണ്ടതും അവൻ മറ്റൊരു അക്കൗണ്ടിലേക്ക് ആ പൈസ ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ ആ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ട് ചുറ്റും നോക്കി. പറഞ്ഞത് മനസ്സിലായല്ലോ, അവൻ ജീവനോടെ ഉണ്ടായിരിക്കരുത്. അവൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ മതി, ഞാൻ വിളിച്ചു പറയാം നിങ്ങളെ. മാധവ് അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പിന്നെ ചുറ്റുമൊന്ന് നോക്കിക്കണ്ട് അകത്തേക്ക് നടന്നു. അവിടെയുള്ള ജോലിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവന് കാശിയോട് പിന്നെയും ദേഷ്യം തോന്നി. അപ്പോൾ നമ്മളങ്ങനെ പോകും. മാധവും മീരയുമായിട്ട് പാർക്കിങ്ങിൽ ഏരിയയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് തുമ്പിയുടെ ശബ്ദം അവർ കേൾക്കുന്നത്. അത് കേട്ടതും മാധവ് സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. കാശിയും മഫിയും ചൈതന്യയും പാറും ഒക്കെ ഉണ്ട് അവിടെ. തുമ്പി ദേഷ്യത്തോടെ കാശി നോക്കി നിൽക്കുകയാണ്. നിങ്ങളെ ഡ്രൈവർ കൊണ്ട് ചെന്നാക്കിക്കോളും. ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. ഏകദേശം ഇപ്പോൾ ഇവിടെ എത്താൻ സമയമായിട്ടുണ്ട്. തുമ്പി എന്ന് നോക്കിക്കൊണ്ട് കാശി ഗൗരവത്തിൽ പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനും വന്നോട്ടെ കാശിയേട്ടാ, വീട്ടിൽ പോയാലും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ. തുമ്പി വേഗത്തിൽ തന്നെ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് കൊഞ്ചലോടെ ചോദിച്ചു. വേണ്ട, നീ ഇവിടെ ഒപ്പം വീട്ടിൽ പോയാൽ മതി. ഞാൻ വരാൻ ചിലപ്പോൾ രാത്രിയായിന്നിരിക്കും. പിന്നെ ഞാൻ പോകുന്നത് സിനിമയ്ക്കൊന്നുമല്ല, ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിനാണ്. അവിടെ വന്ന് നിൻ്റെ കുട്ടിത്തരമൊന്നും കാണിക്കാൻ പറ്റില്ല. ഗൗരവത്തിൽ തന്നെ കാശി പറഞ്ഞ് കേട്ടതും തുമ്പി മുഖം വീർപ്പിച്ചുകൊണ്ട് അവനിൽ നിന്നും നീങ്ങി ആഫിയുടെ കയ്യിൽ പിടിച്ചു. അത് കണ്ടതും മാഫി ഒരു ചിരിയോടെ അവളെ ചേർത്ത് നിർത്തി. ഓ, എന്നാൽ ഞാനെങ്ങുമില്ല, ഇവരുടെ ഒപ്പം ഞാൻ വീട്ടിൽ പോയിക്കോളാം. മുഖം വീർപ്പിച്ചുകൊണ്ടതിനെ തുമ്പി പറഞ്ഞു തീർന്നതും അവിടെ മുന്നിലേക്ക് അവർക്ക് പോകാനുള്ള കാർ വന്നു നിന്നു. എന്നാ പൊയ്ക്കോ. കാശി പറഞ്ഞു കേട്ടതും ചൈതന്യയും മഫിയും പാറുവും എല്ലാം കാറിലേക്ക് കയറി. എന്തേ നീ കയറുന്നില്ല? എല്ലാവരും കയറിയിട്ടും പുറത്തുനിന്ന് താളം ചവിട്ടുന്ന തുമ്പിയൊന്ന് നോക്കിക്കൊണ്ട് കാശി ഗൗരവത്തോടെ ചോദിച്ചു. വേഗം വരണേ കാശിയേട്ടാ, ഞാൻ കാത്തിരിക്കും. അവൻ്റെ കവിളിൽ അമർത്തിയെന്ന് ചുംബിച്ചുകൊണ്ട് കാശി പറഞ്ഞു കേട്ടതും കാശി തൻ്റെ കവിളിൽ കൈ വെച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണൊട്ടി പേടിപ്പിച്ചു. അതിനെ കുസൃതിയോടെ ചിരിച്ചുകൊണ്ട് തുമ്പി കാറിലേക്ക് കയറി. ടാറ്റ. അവരുടെ കാർ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ കാശിക്ക് നേരെ തുമ്പി തൻ്റെ കൈകൾ വീശിക്കൊണ്ടിരുന്നു. അത് നോക്കി ഗൗരവത്തിൽ നിന്നുവെങ്കിലും ആർക്കും കാണാൻ പറ്റാത്ത ചെറു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചിരുന്നു.
ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക്. മീര ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മാധവിൻ്റെ ബൈക്കിന് നേർക്ക് നടന്നു. ഞാനൊരു കോൾ വിളിച്ചിട്ടിപ്പോൾ വരാം. മീരയോട് പറഞ്ഞിട്ട് വേഗം തന്നെ മാധവ് തൻ്റെ ഫോണും എടുത്ത് അവിടെ നിന്നും അല്പം മാറി നിന്നു. അവൻ തിരിച്ചിട്ടുണ്ട്. കാറിൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. എപ്പോൾ അവസരം കിട്ടുന്നോ അപ്പോൾ തീർത്തേക്കണം. പിന്നെ പിടിക്കപ്പെട്ടാൽ ഒരിക്കലും എൻ്റെ പേര് പറയരുത്, മനസ്സിലായല്ലോ? മാധവ് ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും മറുവശത്തു നിന്നും എന്തോ മറുപടി വന്നു. അതിൽ തൃപ്തി മാധവ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് കാശി പോന്ന് നോക്കിയെന്ന് ചിരിച്ചു. നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയതും കെട്ടിയ ആ സുന്ദരിപ്പെണ്ണും ഈ മാധവിന് മാത്രം സ്വന്തം. വല്ലാത്തൊരു സന്തോഷത്തോടെ മാധവ് സ്വയം പറഞ്ഞുകൊണ്ട് തൻ്റെ ബൈക്കിനരികിലേക്ക് നടന്നു. എന്ത്? പാറുവും തുമ്പിയും ചൈതന്യയും ആഫിയും ചേർന്ന് ഹാളിലിരുന്ന് ഫോണിൽ സോഡോക്കു കളിക്കുകയായിരുന്നു. അപ്പോഴാണ് ആഫിയുടെ ഫോൺ റിങ് ചെയ്തത്. അറിയാൻ വയ്യാത്ത നമ്പർ ആയതുകൊണ്ട് തന്നെ അവൻ സംശയത്തോടെ കോൾ എടുത്തതും മറുവശത്തു നിന്നും കേട്ട കാര്യത്തിൽ അവൻ ഞെട്ടലോടെ ചോദിച്ചു പോയി, എന്താ, എന്തു പറ്റി? അഫി വെപ്രാളത്തോടെ നിൽക്കുന്ന കണ്ടതും ചൈതന്യ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, എവിടെ എവിടെ ഇപ്പോൾ? അഫി ഞെട്ടലോടെ ചൈതന്യയെ നോക്കി. പിന്നെ വേഗം തന്നെ ശ്രദ്ധ ഫോണിലേക്ക് തിരിച്ച് വെപ്രാളത്തോടെ ചോദിച്ചു, ഞാനിപ്പോൾ തന്നെ വരാം. അഫി ധൃതിയിൽ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് റൂമിലേക്ക് പോകാൻ നിന്നതും തുമ്പി അവനെ പിടിച്ചു നിർത്തി. എന്താ അഫിയേട്ടാ, ആരാ വിളിച്ചത്? അവളുടെ കണ്ണുകൾ അത് ചോദിക്കുമ്പോൾ ഒന്ന് കുറുകിയിരുന്നു. മോളെ, അത് ഞാൻ വന്നിട്ട് പറയാം, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകണം. ആഫി പറഞ്ഞുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് നടന്നു. കുറച്ച് കഴിഞ്ഞതും കാറിൻ്റെ കീയുമായി പുറത്തേക്ക് വന്നവൻ ആരോടുമൊന്നും പറയാതെ കാറിലേക്ക് കയറി. ആഫി പോകുന്ന നോക്കിയെന്ന മാധവ് ഒരു ചിരിയോടെ രാധയോടൊപ്പം ടി വിയിൽ ശ്രദ്ധിച്ചു. തുമ്പിയുടെ കൈ വേഗം തന്നെ കാശിയുടെ നമ്പറിലേക്കാണ് നീണ്ടത്. സ്വിച്ച് ഓഫ് എന്ന് പറയുന്ന കേട്ടതും അവൾ വല്ലായ്മയോടെ അങ്ങനെ നിന്നുപോയി.